കനത്ത മഴയിൽ Palakkad വ്യാപക നാശനഷ്ടം. തച്ചമ്പാറ കുന്നംതുരുത്തിയിൽ വീടിന് മുകളിൽ മരം വീണ് വയോധികയ്ക്കും കൊച്ചുമകൾക്കും പരിക്കേറ്റു. നെന്മാറ വിധനശ്ശേരി ലക്ഷം വീട് ഉന്നതിയിൽ വയോധികരുടെ വീട് തകർന്നു. എലപ്പുള്ളി പച്ചരിക്കുളമ്പിൽ രാമചന്ദ്രന്റെ വീടിന്റെ ചുമരിടിഞ്ഞു വീണു. ആളിയാർ ഡാം തുറന്നതോടെ ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. പറളി ഓടന്നൂർ പാലം വെള്ളത്തിനടിയിലായി. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, രാവിലെ മുതൽ Palakkad നിന്നുള്ള മഴക്കെടുതിയുടെ കാഴ്ചകൾ, പാലത്തിൽ വെള്ളം കയറിയതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകൾ അപകടാവസ്ഥയിലായവരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കാൻ കഴിഞ്ഞോ ഇക്ബാൽ?
സുജയ, ഇതിനോടകം തന്നെ ഏകദേശം 10-ലധികം വീടുകളാണ് ഇന്നലെ മുതൽ പെയ്ത കനത്ത മഴയിൽ Palakkad ജില്ലയിൽ ഭാഗികമായും പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. ഇവിടെയുള്ള ആളുകൾക്കെല്ലാം മാറി താമസിക്കാനുള്ള നിർദ്ദേശം ഭരണകൂടങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പല ആളുകളെയും മാറി മാറി താമസിപ്പിച്ചിട്ടുണ്ട്. പല ആളുകൾക്ക് മാറിപ്പോകാനുള്ള നിർദ്ദേശം, എത്രയും പെട്ടെന്ന് മാറിപ്പോകാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലാണ് ഇപ്പോൾ മഴ കൊണ്ട് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. മണ്ണാർക്കാടും കല്ലടിക്കോടും എല്ലാം പല ഭാഗങ്ങളിലും വീടുകളിന് മുകളിലേക്ക് മരം വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കല്ലടിക്കോട് തച്ചമ്പാറ കുന്നംതുരുത്തിയിൽ വയോധികയ്ക്കും അതുപോലെ തന്നെ കൊച്ചുമകൾക്കുമാണ് വീടിന് മുകളിലേക്ക് മരം വീണ് ഓട് തലയിലേക്ക് വീണ് പരിക്ക് പറ്റിയുള്ളത്. മാത്രമല്ല, ഇതിന് പിന്നാലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഒറ്റപ്പാലം സൗത്ത് പനമണിയിൽ കാറ്റിലും മഴയിലും ഒരു വൈദ്യുതി തൂണ് ഒരു വീടിന് മുകളിലേക്ക് പൊട്ടി വീണ് കാരങ്ങാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് ഈ വൈദ്യുതി പോസ്റ്റ് പൊട്ടി വീണിരിക്കുന്നത്. മാത്രമല്ല, മേൽക്കൂര തകരുകയും ചുമരുകൾക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള നെല്ലിയാമ്പതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ലില്ലി മേഖലയിലാണ് നെല്ലിയാമ്പതിയിൽ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജില്ലാ ആശുപത്രി, Palakkad ജില്ലാ ആശുപത്രി പരിസരത്താണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ചെറിയ റോഡുകളാണ്. ഇവിടേക്കെല്ലാം ഇവിടെ പൊട്ടിയ ഭാഗത്തും അതുപോലെ കുഴിയുള്ള ഭാഗത്തേക്കെല്ലാം വെള്ളം കയറി തുടങ്ങുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ റോഡിന്റെ വശത്തുള്ള കമ്പികളിലേക്കും കേബിളുകളിലേക്കും വൈദ്യുതി ലൈനുകളിലേക്കെല്ലാം മരങ്ങളും അതുപോലെ തന്നെ ചില്ലകളും വന്ന് വീണ് കിടക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. ഇതെല്ലാം വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുവഴിക്കുള്ള യാത്രക്കാരെല്ലാം സൂക്ഷിച്ച് പോകണം. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള മരങ്ങൾ നേരത്തെ മുറിച്ചു മാറ്റണം എന്ന രീതിയിലുള്ള ചില്ലകളെല്ലാം മുറിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശങ്ങൾ.
അതാണ് ശിഖരങ്ങൾ കോതാത്തത്. പല സ്ഥലങ്ങളിലും ഉന്നതികളിലൊക്കെ വീടുകൾക്ക് മുകളിലേക്ക് ആ മരങ്ങളൊക്കെ വീഴുകയാണ്. മരങ്ങൾ ഒന്നാകെ കടപുഴകി വീഴുന്നുണ്ട്. വലിയ ശിഖരങ്ങൾ അടർന്ന് വീഴുന്നുണ്ട്. മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഇനിയെങ്കിലും അക്കാര്യങ്ങളിലൊക്കെ ഒന്ന് പെട്ടെന്ന് ഇടപെടണം. ഫയർഫോഴ്സ് ഒക്കെ എത്തി പെട്ടെന്ന് അപകടാവസ്ഥയിലുള്ള ഈ മരങ്ങളൊക്കെ ഒന്ന് മുറിച്ചു മാറ്റണം. മഴക്കെടുതി അത് തുടരുന്ന സാഹചര്യമാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പ് വരും ദിവസങ്ങളിലും കാറ്റും മഴയും ഒക്കെ ഉണ്ടാകുമെന്നതാണ്.